രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സി മുതൽ ഇ വരെയുള്ള കാറ്റഗറിയുടെ ഉത്തരങ്ങൾ. ന്യായാധിപനായ ജെഫ്തായുടെ പിതാവാരായിരുന്നു? ഉത്തരം ഗിലെയാദ്. ഹെഷ്ബോണിലെ അമോര്യ രാജാവ് ആരായിരുന്നു? ഉത്തരം സീഹോൻ. വിജാതീയരായ അമ്മോന്യരുടെ ദൈവമാര്? ഉത്തരം കെമോഷ്. മോവാബ് രാജാവായ സിപ്പോറിന്റെ പുത്രന്റെ പേരെന്ത്? ഉത്തരം ബാലാക്ക്. ജെഫ്ത ഇസ്രായേലിൽ എത്ര വർഷം ന്യായപാലനം നടത്തി? ഉത്തരം ആറ്. ആരാണ് ജെഫ്തായ്ക്ക് ശേഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത്? ഉത്തരം ഇബ്സാൻ. മോശയുടെ പുത്രനെക്കുറിച്ച് പരാമർശിക്കുന്ന ന്യായാധിപ ഗ്രന്ഥത്തിലെ വചനം ഏത്? ഉത്തരം ന്യായാധിപന്മാർ പതിനെട്ട് മുപ്പത്. അബ്ദോന് എത്ര പൗത്രന്മാരുണ്ടായിരുന്നു? ഉത്തരം മുപ്പത്. സാംസന്റെ പിതാവായ മനോവ താമസിച്ചിരുന്നതെവിടെ? ഉത്തരം സോറോ സോറ. എത്ര പേരെയാണ് ഫിലിസ്ത്യർ സാംസണ് തോഴ തോഴരായി തോഴരായി കൊടുത്തത്? ഉത്തരം മുപ്പത്. സാംസൺ കഴുതയുടെ താടിയെല്ല് എറിഞ്ഞുകളഞ്ഞ സ്ഥലത്തിന് ലഭിച്ച പേര്? ഉത്തരം റാമാത്ത് ഹേലി റാമാത്ത് ലേഹി. ദലീല താമസിച്ചിരുന്നതെവിടെ? ഉത്തരം സോറേക്കു താഴ്വരയിൽ. മിക്ക പണയ പണം അമ്മയെ ഏൽപ്പിച്ചപ്പോൾ അവൾ അതിൽ നിന്ന് എത്ര വെള്ളി നാണയങ്ങളാണ് എടുത്ത് തട്ടനെ ഏൽപ്പിച്ചത്? ഉത്തരം ഇരുന്നൂറ്. ലേവ്യനോട് പിണങ്ങി യൂദായിലെ ബത്ലഹേമിലുള്ള തന്റെ പിതാവിന്റെ ഭവനത്തിലേക്ക് തിരികെ പോയ അവന്റെ ഉപനാരി എത്ര കാലമാണ് അവിടെ താമസിച്ചത്? ഉത്തരം ഏകദേശം നാലു മാസം. ബെഞ്ചമിൻ ഗോത്രക്കാരോട് യുദ്ധം ചെയ്യാൻ തങ്ങളിൽ ആരാണ് ആദ്യം പോകേണ്ടതെന്ന് ഇസ്രായേൽ ജനം ദൈവത്തോട് ആരാഞ്ഞത് എവിടെ വച്ചാണ്? ബഥേൽ. ഇബ്സാൻ ഏതു നാട്ടുകാരനായിരുന്നു? ബത്ലഹേം. മനോവ ഏതു ഗോത്രത്തിൽപ്പെട്ടവനായിരുന്നു? ദാൻ. എത്ര വർഷം സാംസൺ ഇസ്രായേലിൽ ന്യായാധിപനായിരുന്നു? ഇരുപത്. ജെഫ്ത തന്റെ സഹോദരന്മാരിൽ നിന്ന് ഓടിപ്പോയി ചെന്നു താമസിച്ച സ്ഥലമേത്? തോബ്. ഇബ്സാൻ അടക്കപ്പെട്ടതെവിടെ? ബത്ലഹേം. നീ ഒരു എഫ്രായിംകാരനോ എന്ന ചോദ്യത്തിന് അല്ല എന്ന് അഭ്യ അഭയാർത്ഥി ഉത്തരം പറഞ്ഞാൽ അവൻ അവനോട് ഉച്ചരിക്കാൻ പറയുന്ന വാക്കേതായിരുന്നു?
സാംസണെ ബന്ധിക്കുന്നതിനു വേണ്ടി ആരാണ് ഉണങ്ങാത്ത പുതിയ ഏഴു ഞാൺ കൊണ്ടുവന്നത്? ഫിലിസ്ത്യപ്രഭുക്കന്മാർ. അധ്യായവും വാക്യവും എഴുതുക. ഭോക്താവിൽ നിന്ന് ഭോജനവും മല്ലനിൽ നിന്ന് മാധുര്യവും പുറപ്പെട്ടു. ന്യായാധിപന്മാർ പതിനാല് പതിനാല്. അധ്യായവും വാക്യവും എഴുതുക. പുരോഹിതൻ പറഞ്ഞു, സമാധാനമായി പോകുവിൻ, നിങ്ങളുടെ ഈ യാത്രയിൽ കർത്താവ് നിങ്ങളെ സംരക്ഷിക്കും. ന്യായാധിപന്മാർ പതിനെട്ട് ആറ്. നാസീർ വ്രതത്തെക്കുറിച്ച് പരാമർശിക്കുന്ന പുസ്തകങ്ങൾ ഏവ? സംഖ്യ, ന്യായാധിപന്മാർ. ഏലോൻ എത്ര വർഷമാണ് ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത്? പത്തു വർഷം. എങ്ങനെയുള്ള പിതാവിനെയാണ് മക്കൾ കുറ്റപ്പെടുത്തുന്നത്? ദൈവഭയമില്ലാത്ത. പ്രഭാഷകന്റെ അഭിപ്രായത്തിൽ എല്ലാ സൃഷ്ടികളിലും നിറഞ്ഞിരിക്കുന്നതെന്ത്? കർത്താവിന്റെ മഹത്വം. പ്രഭാഷകന്റെ അഭിപ്രായത്തിൽ സമുദ്രത്തിലെ അപകടങ്ങളെപ്പറ്റി സംസാരിക്കുന്നതാര്? സമുദ്രസഞ്ചാരികൾ. എല്ലാം നിശ്ചിതമാർഗത്തിൽ ചരിക്കുന്നതെങ്ങനെ? അവിടുത്തെ വചനത്താൽ. ഏലിയാ നാശത്തിലേക്ക് നയിച്ചതാരെ? രാജാക്കന്മാരെ. ബലിപീഠത്തിനു മുമ്പിൽ മധുരമായ ഗാനം ആലപിക്കുവാൻ ദാവീദ് നിയോഗിച്ചതാരെ? ഗായകസംഘത്തെ. അവന്റെ കരം സൂര്യനെ തടഞ്ഞുനിർത്തിയില്ലേ? ആരുടെ കരം? ജോഷ്വ. ആരാണ് പൂർണ്ണഹൃദയത്തോടെ സ്രഷ്ടാവിനെ സ്നേഹിക്കുകയും അവിടുത്തേക്ക് സ്തുതി പാടുകയും ചെയ്തത്? ദാവീദ്. തികഞ്ഞ നീതിമാനായിരുന്നു എന്ന് പ്രഭാഷകൻ പറയുന്നത് ആരെക്കുറിച്ച്? നോഹ. അനേക ജനതകളുടെ പൂർവ്വപിതാവായിരുന്നതാര്? അബ്രാഹം. സാമുവേലിനു ശേഷം ഏതു പ്രവാചകനാണ് ദാവീദിന്റെ നാളുകളിൽ പ്രവചനം നടത്തിയത്? നാഥാൻ. ദാവീദ് യൗവനത്തിൽ കവിണയിൽ കല്ലുചേർത്ത് കരം ഉയർത്തി ആരെയാണ് തകർത്തത്? ഗോലിയാത്തിനെ. എന്തിനോടാണ് ദാവീദ് ചെമ്മരിയാട്ടിൻകുട്ടികളോടുകൂടെ എന്നപോലെ കളിയാടിയത്? കരടികളോട്. പൂരിപ്പിക്കുക. ശത്രുക്കൾ ചുറ്റും വളഞ്ഞപ്പോൾ അവൻ ശക്തനായവനെ ഡാഷ് വിളിച്ചപേക്ഷിച്ചു. അത്യുന്നതനെ. പ്രഭാഷകന്റെ പുസ്തകത്തിൽ ആക്രമണം ചെറുക്കാൻ നഗരത്തിനു കോട്ട കെട്ടിയതാര്? ശിമെയോൻ. രത്നഖചിതമായ സ്വർണ്ണ പോലെ പ്രശോഭിച്ചതെന്നാണ് പ്രഭാഷകൻ മനസ്സിലാക്കുന്നത്? ശിമെയോൻ. ഏലിയാ കിടക്കയിൽ നിന്നു താഴെയിറക്കിയതാരെ? പ്രസിദ്ധന്മാരെ. ജീവിതകാലത്ത് അവൻ അധികാരികളുടെ മുൻപിൽ ഭയന്നു വിറച്ചില്ല. ആരും അവനെ കീഴടക്കിയില്ല. അവൻ ആര്? ഏലിയാ.
പ്രഭാഷകന്റെ അഭിപ്രായത്തിൽ ഏതു പ്രവാചകനാണ് നിദ്ര പ്രാപിച്ചതിനു ശേഷം പോലും പ്രവചിച്ചത്? സാമുവൽ. ഹെനോക്കിനെക്കുറിച്ച് ഉൽപ്പത്തി പുസ്തകത്തിൽ എവിടെയാണ് പ്രതിപാദിക്കുന്നത്? ഉൽപ്പത്തി അഞ്ച് ഇരുപത്തിനാല്. ഫിനെഹാസിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സംഖ്യാപുസ്തകത്തിലെ അധ്യായവും വാക്യവും ഏത്? സംഖ്യ ഇരുപത്തിയഞ്ച് ഏഴ്. പ്രഭാഷകഗ്രന്ഥം എഴുതിയതാരാണെന്ന് സൂചിപ്പിക്കുന്ന പ്രഭാഷകഗ്രന്ഥത്തിലെ അധ്യായവും വാക്യവും ഏത്? പ്രഭാഷകൻ അമ്പത് ഇരുപത്തിയേഴ്. താഴെ പറയുന്നവയിൽ ഏതു കാര്യം ചെയ്യുന്നതിൽ ആണ് ലജ്ജിക്കണം എന്ന് പ്രഭാഷകൻ പറയുന്നത്? ബന്ധുവിന്റെ അഭ്യർത്ഥന നിരസിക്കുക. സെരുബ്ബാബേലിന്റെ മഹത്വം എങ്ങനെയാണ് വർണ്ണിക്കുന്നത്? വലതുകൈയിലെ മുദ്രമോതിരം പോലെ. പിതാവിനെ ജനമധ്യേ അപമാനിക്കുന്നത് ആര്? ദുശ്ശാഠ്യക്കാരനായ ദുശ്ശാഠ്യക്കാരിയായ പുത്രി. ഫരിസേയന്റെയും ചുങ്കക്കാരന്റെയും ഉപമയിൽ ഫരിസേയന്റെ പ്രാർത്ഥനയിൽ താൻ ആഴ്ചയിൽ എത്ര പ്രാവശ്യം ഉപവസിക്കുന്നതായി പറയുന്നു? രണ്ട്. ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന് യേശുവിനോട് പ്രാർത്ഥിച്ചത് ആര്? അപ്പസ്തോലന്മാർ. പത്തു നാണയത്തിന്റെ ഉപമ പറയുന്ന അവസരത്തിൽ യേശു ഏത് സ്ഥലത്തിന് സമീപത്തായിരുന്നു എന്നാണ് ലൂക്കാ സുവിശേഷകൻ എഴുതുന്നത്? ജെറുസലേം. വഞ്ചിച്ചെടുത്തിട്ടുള്ള സ്വത്തിന് സക്കേവൂസ് എങ്ങനെ പരിഹാരം ചെയ്യുമെന്നാണ് യേശുവിനോട് പറഞ്ഞത്? നാലിരട്ടി. അവനിൽ നിന്ന് ആ നാണയം എടുത്ത് പത്തു നാണയമുള്ളവനു കൊടുക്കുക. ആരോടാണ് പ്രഭു ഇങ്ങനെ പറഞ്ഞത്? ചുറ്റും നിന്നവരോട്. പുനരുത്ഥാനം നിഷേധിക്കുന്ന യഹൂദ വിഭാഗം അറിയപ്പെട്ടിരുന്നതെങ്ങനെ? സദുക്കായർ. ലൂക്കാ ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ യേശുവിനെ എങ്ങനെ വധിക്കണമെന്നതിനെപ്പറ്റി അന്വേഷിച്ചുകൊണ്ടിരുന്നവർ ആരെല്ലാം? പുരോഹിതന്മാരും നിയമജ്ഞരും. യൂദാസ് ആരെ സമീപിച്ചാണ് യേശുവിനെ അവർക്ക് എങ്ങനെയാണ് ഒറ്റിക്കൊടുക്കേണ്ടത് എന്ന് ആലോചിച്ചത്? പുരോഹിത പ്രമുഖന്മാരെയും സേനാധിപതി സേനാധിപന്മാരെയും. യേശുവിനെ ശിക്ഷയ്ക്ക് വിധിക്കാതെ വിട്ടയക്കാൻ ആഗ്രഹിച്ച ഭരണാധികാരി ആര്? പീലാത്തോസ്. എമ്മാവൂസിലേക്ക് ഉത്ഥാന ദിവസം പോയ രണ്ടു ശിഷ്യന്മാരിൽ ഒരാളുടെ പേര് ലൂക്കാ സുവിശേഷകൻ രേഖപ്പെടുത്തുന്നു. അതാര്? ക്ലെയോപ്പാസ്. തങ്ങൾക്കെതിരായിട്ടാണ് ഈ ഉപമ അവൻ പറഞ്ഞതെന്ന് മനസ്സിലാക്കിയ അവർ അവനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു. കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചത് ആര്? നിയമജ്ഞരും പ്രധാന പുരോഹിതന്മാരും.
മനുഷ്യപുത്രന്റെ ദിവസങ്ങളിലൊന്ന് കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയം വരും. യേശു ഇത് പറഞ്ഞതാരോട്? ശിഷ്യരോട്. ഫരിസേയന്റെയും ചുങ്കക്കാരന്റെയും ഉപമയിൽ ഫരിസേയൻ മറ്റു മനുഷ്യരെ വിശേഷിപ്പിച്ചതെങ്ങനെ? അക്രമികളും നീതിരഹിതരും വ്യഭിചാരികളും. നല്ലവനായ ഗുരോ, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്തു ചെയ്യണം എന്നാണ്. ആരാണ് യേശുവിനോട് ഈ ചോദ്യം ചോദിക്കുന്നത്? ഒരു അധികാരി. ഉള്ളവന് കൊടുക്കപ്പെടും, ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളത് പോലും എടുക്കപ്പെടും. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ ഈ വചനങ്ങൾ യേശു പറഞ്ഞത് ഏതു ഉപമയുടെ അവസാനമായാണ്? പത്തു നാണയത്തിന്റെ ഉപമ. യേശുവിനെ ദേശാധിപതിക്ക് ഏൽപ്പിച്ചു കൊടുക്കത്തക്കവിധം അവന്റെ വാക്കിൽ നിന്ന് എന്തെങ്കിലും പിടിച്ചെടുക്കാൻ രും പ്രധാന പുരോഹിതൻ പുരോഹിതരും ആരെ അയച്ചാണ് അവസരം കാത്തിരുന്നത്? നീതിമാന്മാരെന്നു ഭാവിക്കുന്ന ചാരന്മാരെ. ജെറുസലേമിനു ചുറ്റും സൈന്യം താവളമടിച്ചിരിക്കുന്നത് കാണുമ്പോൾ യൂദയായിലുള്ളവർ എന്തു ചെയ്യണം എന്നാണ് യേശു ആവശ്യപ്പെടുന്നത്? പർവ്വതങ്ങളിലേക്ക് പലായനം ചെയ്യണം. പെസഹ തിരുനാളിന്റെ മറ്റൊരു പേര്? പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ തിരുനാൾ. ഒലിവുമലയിൽ വച്ച് ബന്ധനസ്ഥനാക്കിയ യേശുവിനെ യഹൂദന്മാർ ആരുടെ വീട്ടിലേക്കാണ് കൊണ്ടുപോയത്? പ്രധാനാചാര്യന്റെ. പെസഹ ഭക്ഷണത്തിനു ശേഷം ഒലിവുമലയിലേക്ക് പോയ യേശുവിനെ പിന്തുടർന്നത് ആര്? ശിഷ്യന്മാർ. അധ്യായവും വാക്യവും എഴുതുക. എഴുന്നേറ്റ് പൊയ്ക്കൊള്ളുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ലൂക്ക പതിനേഴ് പത്തൊമ്പത്. അധ്യായവും വാക്യവും എഴുതുക. ദാവീദിന്റെ പുത്രനായ യേശുവേ, എന്നിൽ കനിയണമേ. ലൂക്ക പതിനെട്ട് പതിനഞ്ച്. ലൂക്ക ഇരുപത്തിരണ്ട് നാൽപ്പത്തി ഏഴിൽ യൂദാസിന് നൽകിയിരുന്ന വിശേഷണം എന്ത്? പന്ത്രണ്ട് പേരിൽ ഒരുവൻ. താഴെ പറയുന്നവയിൽ യേശുവും ഹേറോദേസും തമ്മിലുള്ള കണ്ടുമുട്ടലിൽ ലൂക്കാ സുവിശേഷകൻ വിവരിക്കാത്ത കാര്യം ഏത്? യേശുവിനെ കണ്ടപ്പോൾ ഹേറോദേസ് സന്തോഷിച്ചു. ലൂക്കായുടെ സുവിശേഷത്തിലെ പരിശുദ്ധ കുർബാന സ്ഥാപന വചനങ്ങൾ ഏവ? ഇരുപത്തിരണ്ട് പത്തൊമ്പത് മുതൽ ഇരുപത് വരെ. മനുഷ്യപുത്രനെ പറ്റി പ്രവച പ്രവാചകന്മാർ വഴി എഴുതപ്പെട്ടതെല്ലാം പൂർത്തിയാകും ആര് ആരോട് പറഞ്ഞു? യേശു പന്ത്രണ്ട് പേരോട്. മുന്തിരിത്തോട്ടവും കൃഷിക്കാരും എന്ന ഉപമ യേശു ആരോടാണ് പറഞ്ഞത്? ജനങ്ങളോട്. എഫേസോസുകാർക്കുള്ള ലേഖനം ഒന്നാം അധ്യായത്തിൽ അതു നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിന്റെ ദാനമാണ്. പൗലോസ് ശ്ലീഹ എന്തിനെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്? രക്ഷ. രക്ഷയുടെ സദ്വാർത്തയെന്ന് പൗലോസ് വിശേഷിപ്പിക്കുന്നത് എന്തിനെ ആണ്? സത്യത്തിന്റെ വചനം. എഫേസോസ് ഒന്നേ പതിനഞ്ചിൽ എഫേസോസുകാരുടെ ഏതെല്ലാം ആത്മീയ ഗുണങ്ങളാണ് പൗലോസ് ശ്ലീഹ കേട്ടിരുന്നത്? വിശ്വാസം, സ്നേഹം. തന്നെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലേക്ക് എഫേസോസുകാരെ ആരു നയിക്കട്ടെ എന്നാണ് പൗലോസ് ആശംസിക്കുന്നത്? നമ്മുടെ കർത്താവായ ദൈവവും മഹത്വത്തിന്റെ പിതാവുമായവൻ. പൂരിപ്പിക്കുക. രക്ഷയുടെ ദിനത്തിനു വേണ്ടി നിങ്ങളെ മുദ്രിതരാക്കിയ ഡാഷ് വേദനിപ്പിക്കരുത്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ. എന്തിനെ പ്രതിയാണ് പരസ്പരം വിധേയരായിരിക്കാൻ പൗലോസ് ശ്ലീഹ ഉപദേശിക്കുന്നത്? ക്രിസ്തുവിനോടുള്ള ബഹുമാനത്തെ പ്രതി. പൗലോസ് ശ്ലീഹയുടെ അഭിപ്രായത്തിൽ ആരാണ് ഭാര്യയുടെ ശിരസ്സ്? ഭർത്താവ്. നമുക്കോരോരുത്തർക്കും കൃപ നൽകപ്പെട്ടിരിക്കുന്നത് എന്തിനു അനുസൃതമായിട്ടാണ്? ക്രിസ്തുവിന്റെ ദാനത്തിന്. ക്രിസ്തുവിന്റെ രഹസ്യത്തെക്കുറിച്ച് പൗലോസിന് ലഭിച്ച ഉൾക്കാഴ്ച അപ്പസ്തോലന്മാർക്കും പ്രവാചകന്മാർക്കും വെളിവാക്കപ്പെട്ടത് ആരി ആരാ ആരാ ആരാണ്? പരിശുദ്ധാത്മാവിനാൽ. ശരീരം കൊണ്ട് വിജാതീയരായിരുന്നവരെ ശരീരത്തിൽ കൈകൊണ്ട് പരിച്ഛേദനം ചെയ്യപ്പെട്ടവർ വിളിച്ചിരുന്നതെപ്രകാരമാണ്? അപരിച്ഛേദികൾ. ദുഷ്ടന്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ ചെറുത്തുന്നതിന് ശക്തരാക്കുന്ന ആയുധം ഏത്? വിശ്വാസം. നമുക്കു യോജിച്ചതല്ല എന്ന് പൗലോസ് പറയുന്നവ എന്തെല്ലാമാണ്? മ്ലേച്ഛതയും വ്യർത്ഥഭാഷണവും ചാപല്യവും. പൂരിപ്പിക്കുക. ഡാഷ് നിങ്ങൾ അവസരം കൊടുക്കരുത്. സാത്താന്. ക്രിസ്തു മനുഷ്യനുവേണ്ടി നമുക്കുവേണ്ടി തന്നെ തന്നെ ദൈവത്തിനു സമർപ്പിച്ചത് എന്തായിട്ടാണ്? സുരഭി കാഴ്ചയും ബലിയുമായി. എഫേസോസ് അഞ്ച് ഒന്നിൽ ആരെപ്പോലെ ദൈവത്തെ അനുകരിക്കാനാണ് പൗലോസ് എഫേസോസുകാരെ ഉപദേശിക്കുന്നത്? വത്സല മക്കളെപ്പോലെ. പൂരിപ്പിക്കുക. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ദൈവവും മഹത്വത്തിന്റെ പിതാവുമായവൻ ഡാഷ് ആത്മാവിനെ നിങ്ങൾക്കു പ്രദാനം ചെയ്തുകൊണ്ട് തന്നെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലേക്ക് നിങ്ങളെ നയിക്കട്ടെ. ജ്ഞാനത്തിന്റെയും.